ഉപഗ്രഹ ചിത്രങ്ങൾ ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നു. ഇറാനിലെ ഇമാം ഖുമൈനി വിക്ഷേപണ കേന്ദ്രത്തിൽ തീ കത്തിയതിന്റെ പുതിയ പാടുകൾ. ടെഹ്റാൻ പൂർണ്ണ നിശബ്ദതയിലാണ്. പക്ഷേ ആകാശത്ത് കണ്ട ഒരു ദുരൂഹമായ പുകയടയാളം മറ്റൊരു കഥയാണ് പറയുന്നത്. സെപ്റ്റംബർ പതിനെട്ടിന് ഇറാൻ എന്താണ് വിക്ഷേപിച്ചത്? സർക്കാർ മൗനം പാലിക്കുമ്പോൾ ഒരു ഇറാനിയൻ നിയമസഭാംഗം ഞെട്ടിക്കുന്ന ഒരു അവകാശവാദമുന്നയിച്ചു: ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഥവാ I C B M വിജയകരമായി പരീക്ഷിച്ചുവെന്ന്. ഇത് ശരിയാണെങ്കിൽ യൂറോപ്പിനും അമേരിക്കയ്ക്കും വരെ ഭീഷണിയാകുന്ന ഈ മിസൈൽ ഇറാന്റെ സ്വന്തം വാഗ്ദാനങ്ങളുടെ ലംഘനമാകും. ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ മിസൈൽ കേന്ദ്രങ്ങൾക്ക് നാശം സംഭവിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം. കൂടുതൽ മികച്ചതും ദീർഘദൂര ശേഷിയുള്ളതുമായ മിസൈലുകൾ നിർമ്മിക്കാൻ ഇറാൻ നിർബന്ധിതരായെന്ന് വിദഗ്ധർ പറയുന്നു. വിക്ഷേപണത്തറയിലെ കരിഞ്ഞ പാടുകൾ ഖര ഇന്ധനം ഉപയോഗിക്കുന്ന റോക്കറ്റിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത്തരം റോക്കറ്റുകൾക്ക് മുന്നറിയിപ്പില്ലാതെ അതിവേഗം വിക്ഷേപിക്കാൻ കഴിയും. ഇറാന്റെ സുൽജാന എന്ന സാറ്റലൈറ്റ് ലോഞ്ചറിന് സമാനമായ സാങ്കേതികവിദ്യയാണിത്. എന്നാൽ ഒരു ഉപഗ്രഹവും ഭ്രമണപഥത്തിൽ എത്തിയതായി രേഖപ്പെടുത്തിയിട്ടില്ല. ഇതാണ് എല്ലാവരെയും കുഴപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു പരാജയപ്പെട്ട വിക്ഷേപണമായിരുന്നോ, അതോ ഉപരോധം വരാനിരിക്കെ ലോകത്തിനുള്ള ഒരു മുന്നറിയിപ്പോ? ഇറാൻ ആണവായുധത്തിനടുത്തുള്ള യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമ്പോൾ ഒരു ദീർഘദൂര മിസൈൽ അവർക്കുണ്ടാവുന്നത് ലോകത്തിന് ഒരു പുതിയ തലവേദനയാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി ലോകം ഇറാനെ നിരീക്ഷിക്കുകയാണ്.